ജമ്മു കശ്മീരിലെ ഡോഡയിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് സൈനികർക്ക് വീരമൃത്യു, ഒൻപത് സൈനികർക്ക് പരിക്കേറ്റു. പതിനേഴ് സൈനികരുമായി സഞ്ചരിച്ചിരുന്ന സൈന്യത്തിന്റെ ബുള്ളറ്റ് പ്രൂഫ് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, എപ്പോഴായിരുന്നു ഈ അപകടം?
ആര്യ, ഇന്ന് രാവിലെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. വളരെ ദൗർഭാഗ്യകരമായ സംഭവം എന്ന് തന്നെ വേണം പറയാൻ. കാരണം നാല് സൈനികർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു, നാല് സൈനികർ വീരമൃത്യു വരിച്ചിരിക്കുന്നു. മൊത്തം ഒൻപത് പേർക്കാണ് ഇപ്പോൾ ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ഡോഡയിലാണ് സംഭവം നടക്കുന്നത്. ഡോഡയിലെ ബാദേർവ ചമ്പ റോഡിലാണ് അപകടം. അവിടെ ഇരുന്നൂറടി താഴ്ചയിലേക്ക്, ഇരുന്നൂറടി താഴ്ചയുള്ള കൊക്കയിലേക്ക് ഈ സൈനിക വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പതിനേഴ് ഉദ്യോഗസ്ഥരായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായത്. ഇതൊരു ബുള്ളറ്റ് പ്രൂഫ് വാഹനമായിരുന്നു. നിയന്ത്രണ നഷ്ടമായി വാഹനം ഈ കൊക്കയിലേക്ക് മറിഞ്ഞതിന് പിന്നാലെ ജമ്മു കശ്മീർ പോലീസും സുരക്ഷാ സേനയും എത്തിക്കൊണ്ട് അതിവേഗം തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എങ്കിലും നാല് പേരുടെ ജീവൻ അതിനിടയിൽ നഷ്ടപ്പെട്ടിരുന്നു. എന്താണെങ്കിലും അവർ വീരമൃത്യു വരിച്ചിരുന്നു. ബാക്കി ഒൻപത് പേരെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇവരെ ഉദ്ധംപൂരിലെ സൈനിക ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ കുന്നും മലയൊക്കെ നിറഞ്ഞ റോഡാണ്. സ്വാഭാവികമായും ആ വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായപ്പോൾ കൊക്കയിലേക്ക് മറിയുകയാണ് ചെയ്തത് എന്നാണ് പ്രാഥമികമായി വിവരം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വിശദമായി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. പ്രധാനമായും ഇന്ന് ഈ പതിനേഴ് ഉദ്യോഗസ്ഥരുമായി ഒരു ഡ്യൂട്ടി സ്ഥലത്തേക്ക്, ഒരു ഡ്യൂട്ടി പോയിന്റിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റെന്തെങ്കിലും അട്ടിമറികളോ മറ്റെന്തെങ്കിലും ഭീകര സാന്നിധ്യം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരുന്നുണ്ട് എന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കും. നിലവിൽ നാല് സൈനികർക്കാണ് ഈ സംഭവത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. നാല് പേരാണ് വീരമൃത്യു വരിച്ചിരിക്കുന്നത്. ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ മരിച്ച ആളുകളുടെ, വീരമൃത്യു വരിച്ച ആളുകളുടെ സൈനികരുടെ വിശദാംശങ്ങൾ എന്താണെങ്കിലും സേന ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വിട്ടിട്ടില്ല.
ഓക്കെ നോബിൾ, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്. അതിദാരുണമായ ഒരു വാർത്തയാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ജമ്മു കശ്മീരിലെ ഡോഡയിലാണ് സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. നാല് സൈനികർക്ക് വീരമൃത്യു, നാല് സൈനികർ വീരമൃത്യു വരിച്ചിരിക്കുന്നു. ഒൻപത് സൈനികർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.